സ്നേഹ ഈശോയെ, അങ്ങേക്കറിയാമല്ലോ എൻ്റെ കുടുംബത്തിൻ്റെ വേദനകൾ. ഈശോയെ, വേഗം ഇടപെടണമേ. ഞങ്ങളുടെ വേദനകളിൽ കൂടെയുണ്ടാകണമേ. തളരാതെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കരങ്ങൾ പിടിക്കണമേ. സ്നേഹ ഈശോയെ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു. അങ്ങിൽ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ അങ്ങ് വസിക്കണമേ. ജീവിതഭാരം നിമിത്തം തളർന്നു വീഴുമ്പോൾ ഞങ്ങളെ താങ്ങി നിർത്തണമേ. കൈവെടിയരുതേ. അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ, കാത്തുകൊള്ളണമേ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഇപ്പോൾ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളിപ്പോൾ ആഗ്രഹിച്ച ഈ ആഗ്രഹം അങ്ങ് നടത്തിത്തരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. ഞങ്ങൾക്ക് കാവൽ മാലാഖയുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിധത്തിലും അപകടങ്ങൾ സംഭവിക്കാതെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തെ പൊതിഞ്ഞു പിടിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.